8000 രൂപയുടെ വണ്ടി തൊട്ട് നല്ല പുതുപുത്തൻ നാണ്ട ചൊള പോലത്തെ വണ്ടികൾ, രജിസ്റ്റേർഡ് വണ്ടികൾ വന്നിറങ്ങാൻ പോകുന്നതേ ഉള്ളൂ.
സ്റ്റാർട്ടിംഗ് പ്രൈസിലുണ്ട്.
BULLET നമുക്ക് ഇപ്രാവശ്യം ഓഫർ പ്രൈസിന് കൊടുക്കാം.
ആ
40 രൂപയ്ക്ക് BULLET കൊടുക്കാം. ഇത് നമുക്ക് 24 രൂപയ്ക്ക് കൊടുക്കാം.
24.
24,000 രൂപയ്ക്ക് കൊടുക്കാം. 21 രൂപ ഫിനാൻസും കൊടുക്കാം. 2019 വണ്ടി നമ്മൾ കഴിഞ്ഞ വണ്ടി നമ്മൾ കൊടുത്തത് 1.28. ഇത് നമുക്ക് എന്തോടാ എല്ലാം പഴയ മോഡൽ പിടയ്ക്കുന്ന ഐറ്റങ്ങൾ. വീഡിയോ കണ്ടു വരുന്ന ആദ്യം വരുന്നവർക്ക് 25 രൂപയ്ക്ക് കൊടുക്കാം. 2015 മോഡൽ നല്ല വണ്ടി.
ഹലോ മിസ്റ്റർമാരെ, welcome back to Solo Wheelers. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി പുത്തൻതെരുവിലുള്ള ന്യൂ മഠത്തിൽ യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ്. നമ്മുടെ നൗഷായക്കയുടെ ഷോറൂമാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട്?
ഒരു മാസമല്ല കണ്ടിട്ട്
അപ്പൊ ഏകദേശം പുതിയ സ്റ്റോക്ക് വണ്ടികൾ കുറെ വന്നിട്ടുണ്ട്.
ആവശ്യം പോലെ ഉണ്ട്. നമ്മുടെ ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാം മീഡിയം ലെവലിൽ നിൽക്കുന്ന വണ്ടികളുണ്ട്.
ആ ഏത് റേറ്റ് തൊട്ട് ഇപ്പൊ വണ്ടിയുണ്ട് ഇവിടെ?
നമുക്ക് കണ്ട 8000 രൂപ തൊട്ട് വണ്ടികളുണ്ടല്ലോ താണ്ടിരിക്കുന്നത്.
ആ ഇതിപ്പോ കൊടുക്കാനുള്ള വണ്ടിയാണ് ഇവിടെ.
പിന്നെ നമുക്ക് കൊടുക്കും 8000 രൂപയ്ക്ക് 2013 മോഡൽ ആക്സസ്.
ആ എങ്ങനെയാ പ്രൈസ് ചോദ്യം?
പ്രൈസ് 8000 രൂപയ്ക്ക് കൊടുക്കാമെന്ന് ഫുൾ എമൗണ്ടാ പറയുന്നത് 8000 രൂപ.
വെറുതെ അല്ലല്ലോ, ഉള്ളതല്ലേ?
കഴിഞ്ഞ വീഡിയോ നമ്മൾ 5000-ന് പറഞ്ഞിട്ട് 4500-ന് കൊടുത്തു വണ്ടി, അറിയാമല്ലോ.
ആ ഒരു ഡിസ്കവർ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ 4500-ന് കൊടുത്തിട്ട് കാറ്ററിംഗ് സർവീസ് ചെയ്യുന്ന പയ്യന് കൊടുത്ത്.
ആ ഓക്കെ, ഇതിന്റെ എഞ്ചിനും കണ്ടീഷൻ എങ്ങനെ?
ഇതിന് എഞ്ചിൻ നമ്മൾ വാറണ്ടി കൊടുക്കാം. എഞ്ചിൻ നല്ല എഞ്ചിനാ. പിന്നെ ഈ ബോഡിയൊക്കെ ചെറിയ സ്ക്രാച്ച് ഉണ്ട്.
നല്ല എഞ്ചിനാ.
8000 രൂപയുടെ വണ്ടി എക്സ്ചേഞ്ച് വരുന്ന ആ കണ്ടീഷനിൽ കൊടുക്കുക.
ആ
8000 രൂപയുടെ വണ്ടി തൊട്ട് നല്ല പുതുപുത്തൻ നാണ്ട ചൊള പോലത്തെ വണ്ടികൾ, രജിസ്റ്റേർഡ് വണ്ടികൾ വന്നിറങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഇത് ഇറക്കിയിട്ട് നമുക്ക് വീഡിയോ കാണിക്കാം.
കയറ്റി വിട്ടല്ലേ അപ്പൊ ഇവിടുന്ന്?
അല്ലല്ല, ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുക. നമുക്ക് ഇവിടെ കയറ്റി വിടക്കാൻ പരിപാടിയൊന്നുമില്ല. ഇവിടെ കസ്റ്റമർക്ക് കൊടുക്കാൻ വണ്ടിയില്ല.
ഇല്ല. ആ ഇതേതാ വരുന്ന ഗ്ലാമർ?
ഇതൊക്കെ 2023 പുതിയ മോഡൽ വണ്ടികൾ, ഏറ്റവും പുതിയ മോഡൽ എക്സ്ടെക് വരുന്ന വണ്ടി.
എത്ര കിലോമീറ്റർ ഒക്കെ ഓടിയ വണ്ടി അതൊക്കെ?
ഇതൊക്കെ 7000, 5000, 4000 കോടി വണ്ടികളായി വന്നിരിക്കുന്നത്. പുതിയ 2023 NS 200 എല്ലാം ഉണ്ട്. നമുക്ക് ഇറക്കിയിട്ട് അത് വിശദമായിട്ട് വീഡിയോ ചെയ്യാം.
ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം എന്തേ അകത്തോട്ട് പോവാം. അകത്ത് ആ
നമ്മുടെ അകത്തോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ കീഴിലെ ഒരു സാധനം നമ്മൾ പഴയ വീഡിയോക്കകത്ത് കാണിച്ച 9000 രൂപ ഇട്ടിരുന്ന വണ്ടിയാണ്.
ആ
ഇത് നമ്മൾ റീടെസ്റ്റ് ഒക്കെ ചെയ്ത് നല്ല ഷോറൂം കണ്ടീഷൻ ആക്കിയതാണ്. ഇപ്പൊ നമ്മൾ ഇവിടെ ഇട്ടിരുന്ന ആ ഫുള്ള് പുതിയ റീസ്റ്റോർ ചെയ്ത് റീടെസ്റ്റ് 5 വർഷത്തേക്ക് ചെയ്ത് ഇപ്പൊ നമ്മൾ 29,000 ഇതിന് പ്രൈസ് ഇട്ടിട്ട് നമ്മൾ വീഡിയോ ചെയ്യാൻ പോയപ്പോൾ 26,000 രൂപയ്ക്ക് കസ്റ്റമർ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഫുള്ള് ആ 26,000 രൂപയ്ക്ക് സൂപ്പർ സ്പ്ലെൻഡർ, 5 വർഷത്തേക്ക് പേപ്പറുകളെല്ലാം ക്ലിയർ.
വണ്ടി കണ്ടോ, എല്ലാം ക്ലിയർ ചെയ്ത് നമ്മൾ ഇത് 26,000 രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ട്. കസ്റ്റമർ നമുക്ക് പരിചയപ്പെടാൻ പറ്റും, അകത്തിരിപ്പുണ്ട്, അവർ എഗ്രിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് ദേ അവഞ്ചർ ഇരിപ്പുണ്ടല്ലോ.
അവഞ്ചർ കൊടുക്കാൻ പോനെ കിളിക്കുഞ്ഞ് സാധനം 220 ക്രൂയിസ് 2017 കിളിക്കുഞ്ഞ്, അതായത് ഷോറൂമിൽ ഇരിക്കുന്ന അതേ കണ്ടീഷനിൽ ഇരിക്കുന്ന സാധനം, സ്റ്റിക്കർ പോയിട്ടില്ല, അതേ സാധനം അലുവ.
എങ്ങനെയാ ഓൺഷിപ്പ് ഒക്കെ? പ്രൈസ് എങ്ങനെ? ആ
ഈ സാധനം നമുക്ക് കൊടുക്കാം 55 രൂപയ്ക്ക് കൊടുക്കാം.
55,000 രൂപ, 50 രൂപ ഫിനാൻസ്.
പിന്നെന്താ 50 രൂപ ഫിനാൻസും കൊടുക്കാം. പിന്നെ ക്രൂയിസ് 220 ആണ്, ഫുൾ ഫിറ്റഡ് വണ്ടി, 20,000 കിലോമീറ്റർ.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെന്റ് 5 രൂപയും കൊണ്ട് വാടേ, വണ്ടി ഓടിച്ചോണ്ട് പോടേ.
ഞാൻ പറയും 5 രൂപയ്ക്കൊന്നും നിങ്ങൾ ഡൗൺ പേയ്മെന്റ് ചെയ്ത് വണ്ടി എടുക്കല്ലെന്നേ പറയത്തുള്ളൂ. കാര്യം പലിശ നല്ല രീതിയിൽ വരും. അത് ചിന്തിച്ചിട്ട് 5 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. മാക്സിമം ഇപ്പോൾ ഒരു 20 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു 6 മാസത്തിൽ ക്ലോസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ നമ്മൾ പറയും.
ഈ 5 രൂപ എന്ന് പറയുന്നത് നമ്മൾ സിബിൽ സ്കോറും കാര്യങ്ങളും എല്ലാം പക്കായിട്ടുള്ള കസ്റ്റമർക്ക് 5 രൂപ.
യെസ്,
ഈ 5 രൂപ അടച്ചെടുക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഇതിന്റെ ഈ ഇൻട്രസ്റ്റ് വരുന്ന മാക്സിമം ലെവലിൽ വരും.
ആ
അതേസമയം ഒരു 20 രൂപ അടച്ചിട്ട് മാന്യമായിട്ട് ഒരു വണ്ടി എടുത്താൽ വലിയ അടവും വരത്തില്ല, ഇടയ്ക്ക് വെച്ച് ക്ലോസ് ചെയ്യണേ പെട്ടെന്ന് ക്ലോസ് ചെയ്ത് തീർക്കുകയും ചെയ്യും.
തീർക്കുകയും ചെയ്യാം.
നമ്മളെല്ലാ വണ്ടികളും അങ്ങനെ തന്നെ പറയുന്നത്.
ആ
അടുത്ത വരുന്നത് നമുക്ക് വരുന്നത് ഷൈനാ വരുന്നത്. 2015-16 രജിസ്ട്രേഷനുള്ള ഷൈൻ, അത്യാവശ്യം നല്ല ക്വാളിറ്റി നിൽക്കുന്ന വണ്ടി. നമുക്ക് ഈ വണ്ടി 27 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
27.
22,000 രൂപ ഫിനാൻസ് കൊടുക്കാം.
ഓക്കെ, നല്ല ക്വാളിറ്റിയിൽ തന്നെ ഇരിക്കുന്ന വണ്ടിയാണ്.
നല്ല ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
അതുപോലെ ഇപ്പൊ എത്ര നാൾ ഇവിടുന്ന് വാറണ്ടി ഒക്കെ കൊടുക്കുന്നുണ്ട്?
വാറണ്ടി നമ്മൾ 2017-18 തൊട്ടുള്ള വണ്ടികൾക്ക് വാറണ്ടി ഉള്ളൂ. അതൊരു 3 മാസം, 5 മാസം, 6 മാസം കൊടുക്കുന്ന വണ്ടികൾ വരെയുണ്ട്.
ഓക്കെ, ആ
അത് വണ്ടിയുടെ ഓരോന്നിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ്. താഴോട്ടുള്ള വണ്ടിക്ക് നമ്മൾ 10 ദിവസം ചെക്കിംഗ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ചെക്കിംഗ് വാറണ്ടി 10 ദിവസം കൊടുക്കുന്നുണ്ട്.
ആ 10 ദിവസം കൂടെ. എന്നിരുന്നാൽ പോലും ഇവിടുന്ന് 99% വണ്ടി ഞാൻ വാറണ്ടി 2 മാസമെങ്കിലും എഴുതാതെ കൊടുക്കത്തില്ല.
അടുത്ത രണ്ട് മൈലേജ് കിങ് വണ്ടികളുണ്ട്. ബജാജിന്റെ
2020-21 CT, നല്ല കിളി വണ്ടി, CT 100 ആണ് വരുന്നത്. ഈ വണ്ടി 39,000 രൂപയ്ക്ക് പേരിലോട്ട് മാറ്റി കൊടുക്കാം.
അടുത്ത ഏതാ വരുന്നത്? പ്ലാറ്റിന
അടുത്ത വരുന്ന നമ്മുടെ പ്ലാറ്റിന 2017 വണ്ടി. ഇത് നമുക്ക് 24 രൂപയ്ക്ക് കൊടുക്കാം.
24.
24,000 രൂപയ്ക്ക് കൊടുക്കാം. 21 രൂപ ഫിനാൻസും കൊടുക്കാം. 1000 2000 രൂപ കൊണ്ട് വന്ന് വണ്ടി എടുത്തോണ്ട് പോട്ടെ.
അടുത്ത യൂണിക്കോൺ ഏതാ വരുന്നത്?
യൂണിക്കോൺ 2013 വണ്ടി, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എങ്ങനെയാ ഓൺഷിപ്പ്?
അത്യാവശ്യം ഒരു 100-ൽ 100 പറയുന്നില്ല, എന്നാലും നല്ല അത്യാവശ്യം നല്ലൊരു വണ്ടിയാണ്.
ആ ഓക്കെ, Engine condition ആ ഗ്യാരണ്ടി കൊടുക്കും.
നമുക്കൊരു 26 രൂപയ്ക്ക് കൊടുക്കാം. engine condition പക്ക ഗ്യാരണ്ടി, Guarantee, engine oil സഹിതം മാറിയ വണ്ടിയാണ്.
okay, അടുത്ത പൾസർ 150 വരുന്നുണ്ടല്ലോ.
പൾസർ 150 വണ്ടി, 2015 വണ്ടി, ഷോറൂം ഹിസ്റ്ററി വേണേൽ എടുത്തു കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമുക്ക് മാക്സിമം ഒരു 30 രൂപയ്ക്ക് നമുക്ക് ഇതിനകത്തുനിന്നൊരു 5 രൂപ 6 രൂപ ഉണ്ട്, 5 രൂപ വേണ്ട, അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് എടുത്തോണ്ട് പോകാം.
ആ ചെയ്ത് കഴിഞ്ഞാൽ ഇറക്കാം. ഓക്കെ, അടുത്ത കലിബർ വരുന്നുണ്ടല്ലോ.
കാലിബർ നമ്മുടെ പഴയ വണ്ടി തന്നെ ഇരിക്കുന്നത്.
ഇത് കഴിഞ്ഞ വണ്ടി തന്നെ, ഇതെന്താ പോവാത്തെ?
കഴിഞ്ഞ വണ്ടി നമ്മളത് അങ്ങനെ സെയിലിന് വേണ്ടി അല്ല, അന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ, സെയിലിന് വേണ്ടി വെച്ചിരിക്കുന്ന വണ്ടിയല്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ആ ഷോ ഓഫ്.
ആ അത് ഒരു 16 രൂപ 16 രൂപ ഇട്ടുവാണെങ്കിൽ നമുക്ക് കൊടുത്തേക്കാം.
എങ്ങനെയാ എന്നാലും എത്ര കൊടുക്കാം? 16 രൂപയ്ക്ക്.
16 രൂപ നമ്മളെ കിട്ടുവാണെങ്കിൽ പേപ്പറിന് ഒരു വർഷത്തിനടുത്ത് പേപ്പറുണ്ട്.
പേപ്പർ എന്ന് വരെയുണ്ട്, പേപ്പർ ഉണ്ട്.
ആ അതല്ലെങ്കിൽ നമ്മൾ അതുപോലെ റീടെസ്റ്റ് ചെയ്യും, എന്നിട്ട് കൊടുക്കും.
ഓക്കെ, ആ റീടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ റീടെസ്റ്റ് ചെയ്തിട്ട് കൊടുക്കും.
അടുത്ത ആക്റ്റീവ വരുന്നുണ്ടല്ലോ,
ആക്റ്റീവ 2015 വീഡിയോ കണ്ട് വരുന്ന ആദ്യം വരുന്നവർക്ക് 25 രൂപയ്ക്ക് കൊടുക്കും. 2015 മോഡൽ നല്ല വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി.
നല്ല വണ്ടി. ഓക്കെ, ഇതിന് എത്ര ആൾ വാറണ്ടി ഒക്കെ കൊടുക്കും?
ഇതിന് നമുക്കൊരു 3 മാസം വാറണ്ടി എഞ്ചിന് കൊടുക്കാം.
ഓക്കെ, ഇപ്പൊ ഈ വണ്ടിക്ക് ഇപ്പൊ ഫിനാൻസിലാണെങ്കിലും കൊടുക്കുമല്ലോ ആദ്യം വരുന്നവർക്ക്
പിന്നെന്തോ ആർക്ക് വേണം എന്ന് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം.
കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇനി അകത്തോട്ടുള്ള വണ്ടികളെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്.
ആ ക്വാളിറ്റി നല്ല ഇച്ചിരി മോഡൽ കൂടിയ വണ്ടികളാകത്തോട്ടിരിക്കുന്നത്.
ആ
R15 എന്ന് പറഞ്ഞാൽ പൊന്നു മോനെ, ഏതാണ്ട് ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, അലുവ പീസ് സാധനം. ഇത് 21 മോഡൽ V3 വണ്ടി ഒന്ന് മൊത്തത്തിലൊന്ന് കാണിച്ചു, കസ്റ്റമർ കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന് എടുക്കണം ഈ സാധനമൊക്കെ.
ഓക്കെ, രണ്ട് പുതിയ ടയറും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്.
നമ്മൾ R15 R15 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
വണ്ടി നമ്മൾ എടുത്തു വെക്കുന്ന വണ്ടികൾ ഓരോന്നും 100% നോക്കിയിട്ട് എടുത്തു വെക്കുന്നത്.
ഓക്കെ,
പിന്നെ നമുക്ക് മനസ്സറിയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് വാറണ്ടി ഞാൻ കൊടുക്കുക.
26,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്.
അതൊക്കെ ഷോറൂം ഹിസ്റ്ററി സഹിതം അങ്ങോട്ട് കൊടുക്കും.
പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് ഇത് വരുമ്പോൾ നമുക്ക് 1,55,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കും.
1,55,000 രൂപ.
അതെ, വണ്ടി എടുക്കുന്നവനൊന്നും നോക്കാനില്ല, അതേ കണ്ടീഷൻ സാധനം.
ആ V4 ഏതാ വരുന്നത്?
V4 വരുമ്പോഴത്തേന് 2022 മോഡൽ വണ്ടി, ഓഫർ വണ്ടി, അതിന്റെ പേപ്പർ ഇപ്പോൾ വന്നതേ ഉള്ളൂ, അതുകൊണ്ട് അത് കൊടുക്കാം.
നമ്മൾ ഓഫർ ഇട്ട കഴിഞ്ഞ.
അതിന്റെ കൂടുതൽ മൊത്തം വണ്ടിയും പോയേ, അതിന്റെ പേപ്പർ കണ്ട മെനഞ്ഞാന്ന് വന്നിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ടുണ്ട്.
ഓക്കെ, ആ ആ
1,48,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഓക്കെ, ഇത് ലോ കിലോമീറ്റർ ആണ്
വണ്ടി 20 സംതിങ് കിലോമീറ്റർ തന്നെ അല്ല ഓടിയേക്കുന്നത്, ഏകദേശം അത്രയും കിലോമീറ്റർ ഓടുന്ന വണ്ടികളെ എടുക്കത്തുള്ളൂ.
ഓടിയിട്ടുള്ള വണ്ടിയാണ്.
2019 വണ്ടി നമ്മൾ കഴിഞ്ഞ വണ്ടി നമ്മൾ കൊടുത്തത് 1.28-ന്, ഇത് നമുക്ക് 1.20-ന് കൊടുക്കാം. ആ
1.20-ന്. ഇവിടെ ചെറിയൊരു സ്ക്രാച്ച് പറ്റിയിട്ടുണ്ട്.
അത് നമ്മൾ അതിനകത്ത് ആ സ്റ്റിക്കർ ഇളകി പോയതിന് പശ ഇരിക്കുന്നത്. അതിപ്പോൾ പോളിഷ് ചെയ്യുമ്പോൾ അതൊന്നും ഒരു മണിയുടെ തരി പോലും ഇല്ലാതെ ക്ലിയർ ചെയ്തേ കൊടുക്കത്തുള്ളൂ.
വണ്ടി കൊടുക്കത്തുള്ളൂ.
അത് കൊടുക്കത്തുള്ളൂ. ഇതിനകത്തുനിന്ന് 1 രൂപ ഫിനാൻസും കൊടുക്കാം, 20 രൂപ ഉള്ളവർക്ക് വണ്ടി കൊടുക്കും.
ഡൗൺ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇറക്കാം.
അതെ.
ഓക്കെ, അപ്പൊ R15 ഒക്കെ ഇവിടെ എത്ര നാൾ വാറണ്ടി അല്ലേ കൊടുക്കണേ?
ആ R15 നമുക്ക് സ്പോർട്സ് വണ്ടികൾക്ക് സാധാരണ വാറണ്ടി കൊടുക്കത്തില്ല. പക്ഷേ ഈ വണ്ടിക്കെല്ലാം നമ്മളൊരു 3 മാസം വാറണ്ടി കൊടുക്കും.
3 മാസം എഞ്ചിൻ വാറണ്ടി.
അതുകൊണ്ട് അതിന്റെ തന്നെ V2 ആയിരിക്കുന്നു കിളി വണ്ടി. 17 വണ്ടി.
ആ,
വണ്ടി എന്താ ഒരു 2022 വണ്ടിയുടെ വൃത്തിയുണ്ട്.
എങ്ങനെയാ ഓൺഷിപ്പ് ഒക്കെ വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഇപ്പം നമ്മുടെ ഷോറൂമിന്റെ പേരിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ആ,
ഇപ്പൊ സെക്കൻഡ് ഓണറിലാണ് നിൽക്കുന്നത്.
ഓ,
ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു 68 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
68,000 രൂപ.
68,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. എടുക്കുന്നവർക്ക് 100-ൽ 100 ഗ്യാരണ്ടി, ഷോറൂം ഹിസ്റ്ററി എടുത്ത് കയ്യിലോട്ട് കൊടുക്കും.
BULLET ഒക്കെ എത്ര രൂപ സ്റ്റാർട്ടിങ് പ്രൈസിലുണ്ട്?
BULLET നമുക്ക് ഇപ്രാവശ്യം ഓവർ പ്രൈസിന് കൊടുക്കാം.
ആ, 40 രൂപയ്ക്ക്.
40 രൂപയ്ക്ക് BULLET കൊടുക്കാം. ആരാ പിന്നെന്തുവാ 40 രൂപ ഉള്ള ഒരു BULLET ഓടിക്കണ്ട.
ആ, ഏതാ?
എന്ത് പാടോ, ഇഞ്ഞു പാടോ, ഇങ്ങോട്ട് പാടോ.
ഇലക്ട്ര
ഇലക്ട്ര 2011 സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടി നമ്മൾ 40 രൂപയ്ക്ക് കൊടുക്കും ഇപ്രാവശ്യം.
40,000 രൂപ ഡൗൺ.
40 രൂപയ്ക്ക് വിത്ത് വാറണ്ടി സഹിതം കൊടുക്കും.
ഫിനാൻസ് ഇല്ല.
ഫിനാൻസ് കിട്ടത്തില്ല.
ഇല്ല.
ആ
ഓക്കെ, അപ്പൊ നല്ല ക്വാളിറ്റിയിൽ തന്നെ ഇരിക്കുന്ന ഒരു വണ്ടി, സെൽഫ് വരുന്ന മോഡൽ BULLET.
ആദ്യം വേണ്ട ഒരു മക്കളെ വിളിച്ചോണം. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ചാൽ ഇവിടെ വണ്ടി കാണത്തില്ല.
ഓ,
വണ്ടി പോയി കഴിയുമ്പോൾ ഞാനിവിടെ എന്തായാലും വീഡിയോ എടുത്ത് വെച്ചിട്ടേ കൊടുക്കത്തില്ല. ഞാൻ കള്ളത്തരം പറഞ്ഞ് കച്ചവടം ചെയ്യത്തില്ല.
<laughs>
കാരണം ഇതെന്താ അറിയോ, രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ നമ്മുടെ പ്ലാറ്റിനാക്കിയൊക്കെ വേണ്ടി ഇന്ന് രാവിലെയും വിളിച്ചു.
വിളിച്ചോ.
നമുക്ക് അന്നേരം വണ്ടി ഇല്ലാത്തപ്പോൾ അവരായിരിക്കും നമ്മൾ വെറുതെ പറയുന്നതായിരിക്കും. നമ്മൾ പറയുന്ന കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളെ പറയത്തുള്ളൂ. വണ്ടി വരുന്നത് നമുക്ക് 2014. ഇതാണ് ഞാൻ പറഞ്ഞ സായി സർവീസിന്റെ മാനേജർ ഉണ്ട്, അൻവർ അലിയുടെ വണ്ടി. നിങ്ങൾക്ക് ചോദിച്ചിട്ടെടുത്താൽ മതി.
Classic 350
അതെ, 2014 വണ്ടി വെറും 32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
genuine kilometre.
Genuine kilometre, showroom history.
Price എങ്ങനെ വരുന്നത്?
ഈ വണ്ടി വരുമ്പോഴത്തേന് നമുക്ക് 57,000 രൂപയ്ക്ക് കൊടുക്കും.
57.
വീഡിയോ കണ്ടുവരുന്നവർക്ക് 57,000 രൂപയ്ക്ക് 2014 മോഡൽ വണ്ടി കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
നമുക്ക് ഈ BULLET ഇപ്പം
ഒന്ന് കാണിച്ച് അകത്തോട്ടൊന്ന് കാണിച്ചു കൊടുത്ത വണ്ടിയാണ്.
ഓക്കെ, ആ കേൾക്കണം.
എഞ്ചിൻ കണ്ടീഷൻ കേൾക്കണോ? സ്റ്റാർട്ട് ചെയ്ത് കേൾപ്പിക്കണോ? കേൾക്കണോ? കേട്ടോ, വണ്ടി നിൽക്കുന്ന കണ്ടോ?
സെറ്റ്
രജിസ്റ്റേർഡ് വണ്ടി ഇങ്ങനെ നിൽക്കുമോ? അതാണ് വണ്ടിയുടെ കണ്ടീഷൻ പറയുന്നത്. 3 മാസം വാറണ്ടി കൊടുക്കുമെന്ന്.
എഞ്ചിൻ കണ്ടീഷൻ അല്ലേ?
എഞ്ചിന് മാത്രം വാറണ്ടി, ബാക്കിയെല്ലാം നോക്കി എടുത്തോണ്ട് പോയിക്കണം.
വാറണ്ടി.
എഞ്ചിനാണല്ലോ നിങ്ങൾക്ക് പ്രശ്നം, ബാക്കിയെല്ലാം നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ, എന്ത് കാണാൻ പറ്റാത്തതാണ്.
അതെ, <laughs>
എന്നാ ഇത് പിടി, 2019 സ്റ്റാൻഡേർഡ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, കിളി വണ്ടി.
സ്റ്റാൻഡേർഡ്. എങ്ങനെയാ ഓൺഷിപ്പ്? എങ്ങനെയാ പ്രൈസ്?
കൊടുക്കാവുന്ന 1.20 കൊടുക്കും.
35,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടോ?
1,20,000, 1.10 ഫിനാൻസും കൊടുക്കാം. 10 രൂപ ഉള്ളവർ ഓടി വന്നു, 10 രൂപ കൊണ്ട് വന്ന് എടുത്തോണ്ട് പോകും, BULLET കൊണ്ടു.
10 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം. ആ, വീണ്ടും ഉണ്ടല്ലോ ഒരു സ്റ്റാൻഡേർഡ്
ദാണ്ട പോനെ 2016 വണ്ടിയാണ്, പക്ഷേ വെറും 13,000 കിലോമീറ്റർ. ഇത് ഞാൻ എഴുതി കൊടുക്കും, guarantee.
Genuine kilometre.
Genuine kilometre ആണ്. ഞാൻ ഒറ്റ വണ്ടിക്കും കിലോമീറ്റർ പറയുന്നില്ല, പക്ഷേ ഇതിന് ജെനുവിൻ കിലോമീറ്റർ.
പ്രൈസ് എങ്ങനെയാ?
ഈ വണ്ടി കൊടുക്കാം 75 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെന്റ് 5 രൂപ കൊണ്ട് വാടക, 70 രൂപ ഫിനാൻസ് ഞാൻ വാങ്ങിച്ചു കൊടുക്കും.
5 രൂപ. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ ഗൈസ്, 5 രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റ് ചെയ്ത് വണ്ടി എടുക്കല്ലേ
എൻ്റെ പൊന്നു കുഞ്ഞാണ്ട് ഇതൊക്കെ 5 രൂപയ്ക്ക് ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കും.
കൊടുക്കും.
അങ്ങനെയുള്ള കസ്റ്റമർ വരട്ടെ, ഞാൻ കൊടുക്കും.
മാക്സിമം നിങ്ങളൊരു 20,000 രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്ത വണ്ടി എടുക്കാവൂ ഗൈസ്.
ആ പൊന്നുവനെ അങ്ങോട്ട് കാണിച്ചേ, ആ ഗൺമെറ്റൽ ഒന്ന് കാണിച്ചേടാ.
ആ, ഡബിൾ ഡിസ്ക് ABS ഒക്കെ വരുന്ന മോഡൽ.
കാണട്ടാ ആൾക്കാർ കാണട്ടാ, കണ്ടുവരട്ടാ. Double disc ABS, dual channel ABS വരുന്ന വണ്ടി കൊടുക്കാടാ മോനെ.
ആ, എങ്ങനെ ഓൺഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി 1,25,000 രൂപയ്ക്ക് കൊടുക്കാടാ.
ഓ, 51,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്.
2019 മോഡൽ വണ്ടി, 2019 ലാസ്റ്റ് വണ്ടി. കിലോമീറ്റർ നോക്കണ്ട, വണ്ടി ക്വാളിറ്റി.
ആ ആ
കിലോമീറ്റർ ഇപ്പോൾ 1 ലക്ഷം ആയിരിക്കും, അത് നോക്കണ്ട നിങ്ങൾ.
ആ
വണ്ടിക്ക് എന്തായാലും 1 രൂപയുടെ പണിയുണ്ട് നിങ്ങളോട് പറയണം. എനിക്കത് അറിയത്തില്ല, ഈ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയിട്ട് 15,000 ആക്കി ഇവിടെ കൊണ്ടുവച്ചിട്ട് 15,000 ഓടിയുള്ളൂ പറയാൻ. എനിക്ക് 55,000 65,000 കാണിക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ട്? എല്ലാ വണ്ടിയുടെയും കിലോമീറ്റർ അങ്ങോട്ട് കാണിച്ചു കൊടുക്കും.
ആ
കിലോമീറ്റർ നോക്കി എടുക്കാൻ വരുന്നവർ നമ്മുടെ അടുത്തോട്ട് വരണ്ട.
ആ
വണ്ടിയുടെ ക്വാളിറ്റി മാത്രം നോക്കിയെടുക്കാൻ 1,16,000 കിലോമീറ്റർ ഓടിയ പാഷൻ പ്രോ ഉണ്ടായിരുന്നു. ആ വണ്ടി കൊടുത്ത കെയർ ഓഫ് എനിക്ക് മൂന്നോ നാലോ വണ്ടിയുടെ കച്ചവടം അവരുടെ കെയർ ഓഫ് കിട്ടി. അതെന്താ?
അങ്ങനെ നടന്നു.
വണ്ടിയുടെ ക്വാളിറ്റിയാണ്. എനിക്ക് വേണമെങ്കിൽ 1,16,000 കിലോമീറ്റർ ഓടിയ വണ്ടി കൊണ്ടുവന്നാൽ അങ്ങോട്ട് കൊണ്ട് ഗിരീഷ് എന്ന് പറയുന്ന അണ്ണനുണ്ട്, കൊണ്ട് കൊടുത്താൽ 500 രൂപ കൊടുത്താൽ വണ്ടി എല്ലാം കിലോമീറ്റർ കുറച്ച് തരും. നമ്മളതിനെ പോകത്തില്ല, അവിടെ പോകേണ്ട കാര്യമില്ല. എന്തോടാ എല്ലാം പഴയ മോഡൽ പിടയ്ക്കുന്ന ഐറ്റങ്ങൾ.
ഗ്ലാമർ
കാർബറേറ്റർ വണ്ടി 2015 മുതൽ നമുക്ക് 2020 വരെ ഇറങ്ങിയ കാർബറേറ്റർ വണ്ടികൾ ഇവിടെ സ്റ്റോക്കുണ്ട്.
ആ ഉണ്ട്.
2015 മുതൽ 2020 ഇറങ്ങി തീർത്ത നിർത്തിയ കാർബറേറ്റർ വണ്ടികൾ എല്ലാ വണ്ടികളും നമ്മുടെ കയ്യിലുണ്ട്.
ലാസ്റ്റ് കാർബറേറ്റർ വണ്ടി. ഇതെങ്ങനെയാ ഇപ്പൊ പ്രൈസ് വരുന്നത്?
ഇതൊക്കെ മോനെ നമുക്കൊരു 35,000 രൂപ മുതൽ ഏകദേശം 60 രൂപ വരെ റേഞ്ചിലുള്ള എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്.
ആ ഓക്കെ,
2015, 2019, 2017, 2018, 2019, 2020, 2020 എല്ലാ സാധനങ്ങളും ഉണ്ട്.
20. ഫ്രണ്ട് ഡിസ്ക് വരുന്ന വണ്ടികളുണ്ട്, ഡിസ്ക് വരാത്ത മോഡൽ വണ്ടികളുണ്ട്.
ഡിസ്ക് വരാത്ത വണ്ടികളുണ്ട്, IBS വരുന്ന വണ്ടികളുണ്ട്, എല്ലാ മോഡൽ വണ്ടികളും ഇതിനകത്ത് അവൈലബിൾ.
ആ
15ഒക്കെ ഒരു 33 രൂപ വെച്ചൊക്കെ നമുക്ക് കൊടുക്കാം.
മോഡലൊക്കെ വരുമ്പോ
നമ്മൾ 35 പറഞ്ഞെങ്കിൽ നമ്മൾ വീണ്ടും താത്തു കൊടുക്കുമെന്ന്, നമുക്ക് താത്തു കൊടുക്കാൻ പറ്റുമെന്ന് ഈ വണ്ടിക്കകത്തൊക്കെ അറേഞ്ച് ചെയ്ത് നമ്മൾ കൊടുക്കുമെന്ന്.
ആ അതിൽ കുറയ്ക്കും.
60,000 രൂപയുടെ വണ്ടി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇനി വന്നേ, ഇങ്ങോട്ട് വന്നേ, എഞ്ചിന്റെ സൈഡിലോട്ടൊന്ന് കേൾപ്പിച്ച് കൊടുത്തേ കസ്റ്റമർക്ക്.
ആ ലൈറ്റൊക്കെ മാറ്റിയിട്ടുണ്ടല്ലോ.
ആ
സ്കൂട്ടേഴ്സ് കുറച്ച് ഇരിപ്പുണ്ട്. ആക്റ്റീവ.
സ്കൂട്ടർ മോനെയാണ്ട് നമുക്ക് എൻടോർക്ക്, Ray ZR, Fascino, Jupiter, Pleasure, Dio, Activa, ഏത് ഐറ്റം വേണ്ടത്?
ആ okay. ആ ആ ആ
ആക്റ്റീവായിക്ക് വില പറയുമ്പോൾ മാത്രം എന്നെ ആരും ഒന്നും പറയരുത്, കാരണം ഞാൻ അതേപോലത്തെ വിലയ്ക്ക് എടുത്തുകൊണ്ട് വരുന്ന സാധനമാണ്.
ആ എന്താ? ഓക്കെ.
ഇത് നമുക്ക് കണ്ട 2019 20 സംതിങ് കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ 56,000 രൂപ.
ഈ വണ്ടി 56 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. 2020 60 62 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ആ ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണോ അത്?
അത് ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിയാണ് വരുന്നത്.
ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിയാണ്. ഓക്കെ.
അതിനപ്പുറത്തിരിക്കുന്ന ഡിയോ 2016 ഷോറൂം കണ്ടീഷൻ ഇരിക്കുന്ന വണ്ടിയാണ്.
ആ ആ
ഈ വണ്ടി 36 രൂപ വെച്ച് രണ്ടെണ്ണം കൊടുക്കാം.
രണ്ടെണ്ണം, രണ്ടും സെയിം മോഡൽ.
സെയിം മോഡൽ 2019 5G നല്ല ക്ലീൻ വണ്ടി.
ആ ആ ഓക്കെ.
ആ വണ്ടി നമുക്ക് ഒരു 53 രൂപയ്ക്ക് നമുക്ക് ഡൗൺ പേയ്മെന്റ് ഒന്നും നോക്കണ്ട, വാന്ന് വണ്ടി നമുക്ക് കൊടുത്തു കൊടുക്കും.
ആ അപ്പൊ ഡിയോ ഒക്കെ വരുമ്പോ അപ്പൊ അധികം ഡൗൺ പേയ്മെന്റ് ചെയ്തില്ലേലും
ഡിയോയ്ക്ക് മോഡൽ കുറവേണ്ട ഒരു 6 രൂപ ഏഴ് ഏറ്റവും കുറഞ്ഞ് അടയ്ക്കേണ്ടി വരും.
അടയ്ക്കേണ്ടി വരും. ഓക്കെ.
ബാക്കി നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കും.
ഇനി അപ്പൊ ബജാജ് ഫാമിലി.
മക്കളെ 220, 150, 150, 150, 220.
ആ 220. ഈ 220 കഴിഞ്ഞ പ്രാവശ്യം ഉള്ള വണ്ടിയാണ്.
ആ 220 കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് വില വരാതെ ഇത് കൊടുക്കാൻ പറ്റത്തില്ല.
ഇല്ല.
കാരണം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി ലോ കിലോമീറ്റർ വണ്ടിയാണ്, 2018 മോഡൽ വണ്ടിയാണ്.
ഓക്കെ. ആ
ഈ വണ്ടി ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരു വണ്ടിയെ പറ്റി അറിയാവുന്ന വന്നാൽ ഇത് എടുത്തോണ്ട് പോയിരിക്കും.
ഓക്കെ.
പിന്നെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഈ റോഡിന്റെ പണിയൊക്കെ ഇച്ചിരി സെയിലിന്റെ ഒരു പ്രശ്നങ്ങളുണ്ട്.
ആ
അതിനാൽ അതിൻ്റെതൊക്കെ കൊണ്ടാണ് 220 ഇരിക്കുന്നത്. അല്ലെങ്കിൽ 220 ഒന്നും ഇരിക്കുന്ന വണ്ടികളല്ലല്ലോ, അറിയാമല്ലോ.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതൊക്കെ വരുമ്പോൾ നമുക്കൊരു 75 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
75,000.
2018 19 രജിസ്ട്രേഷനുള്ള ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ.
അടുത്ത 2023 വണ്ടി 150.
ആ
ഈ വണ്ടി നമുക്ക് 85 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ.
2016 150, ഈ വണ്ടി നമുക്ക് 35 രൂപയ്ക്ക് കൊടുക്കാം. 2017 18 150. വണ്ടിയുടെ എല്ലാം ക്വാളിറ്റിയും കൂടെ ഒന്ന് കാണിച്ചേക്കണേ. നമ്മൾ ഈ വില പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇവൻ എന്തോ ഈ പറയുന്നത്, പക്ഷെ വണ്ടി അതേപോലത്തെ വണ്ടിയാണ്.
ഈ
ഈ വണ്ടി നമുക്ക് 45 രൂപയ്ക്ക് കൊടുക്കാം.
45,000.
അതെ, 2021 220, 2021 ലാസ്റ്റ് 220.
ആ,
ഈ വണ്ടി വരുമ്പോഴത്തേനും നമുക്ക് 95 രൂപയ്ക്ക് കൊടുക്കാം. ഇത് വേണമെങ്കിൽ ഞാൻ സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം, വേണമെങ്കിൽ ഇറക്കി കൊടുക്കാം.
സീറോയിലും വേണേലും കൊടുക്കാം. ഓക്കെ,
കണ്ടോ, അതേപോലെ തന്നെ നമുക്ക് കണ്ടേ മൈലേജ് കിങ്ങുകളാണ് ഇതൊക്കെ.
അതെ, റേസഡ് ആർ.
2021 സാധനം റേ ZR 2021 ഹൈബ്രിഡിൽ വരുന്ന വണ്ടി.
ആ, അലോയ് വീല് ഡിസ്ക് വരുന്നുണ്ട്.
ഈ വണ്ടി നമുക്ക് കൊടുക്കാം 65 രൂപയ്ക്ക്.
മൈലേജ് ഏകദേശം 55 60 കിട്ടുന്നു.
55-നും 60-നും ഇടയ്ക്ക് മൈലേജ് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. നമ്മുടെ കയ്യിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയുവാ. 65 രൂപയ്ക്ക് കൊടുക്കാം.
65.
അതാണ് മക്കളെ കിളി ഐറ്റം XP, ഏറ്റവും ടോപ്പ് എന്റെ മോഡൽ, ഏറ്റവും ടോപ്പ് വേരിയന്റ്,
ടോപ്പ് വേരിയന്റ്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെ വരുന്ന.
എവറിത്തിങ് ഐറ്റംസ് ഓക്കെ.
ആ,
ഈ സാധനം നമുക്ക് കൊടുക്കാം 85 രൂപയ്ക്ക് കൊടുക്കാം.
ഡൗൺ പേയ്മെന്റ്
2022 23 വണ്ടിയാണ്. ഡൗൺ ഒക്കെ കൊണ്ടുവന്ന് 10 രൂപ കൊണ്ട് വന്ന് എടുത്തോണ്ട് പോകുന്നത്, വണ്ടി എടുത്തോണ്ട് പോകും, വണ്ടി ഉപയോഗിക്കരുത്.
ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഏകദേശം 23,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വണ്ടി. ആ, അടുത്ത വരുന്ന സ്ക്വാഡ് എഡിഷൻ 2021 മോഡൽ, 2021 മോഡൽ സ്ക്വാഡ് എഡിഷൻ.
23,000 കിലോമീറ്റർ. ആ, 21 മോഡൽ. ആ ആ,
ഈ വണ്ടി നമുക്ക് കൊടുക്കാം ഒരു 65 രൂപയ്ക്ക് കൊടുക്കാം.
65,000.
65 രൂപയ്ക്ക് കൊടുക്കാം സ്ക്വാഡ് എഡിഷൻ വണ്ടി 2021.
എൻടോർക്കിന് പിന്നെ മൈലേജ് കുറവാണ്, പക്ഷെ പവർ ഉണ്ട്.
മൈലേജ് കുറവാ, 40 45 മൈലേജ് കിട്ടത്തുള്ളൂ.
ആ,
അത് മൈലേജ് പറഞ്ഞ് നമുക്ക് കൊടുക്കത്തതുമില്ല നമ്മൾ.
ഇല്ല. എൻഡോർക്കൊക്കെ എത്ര നാൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്?
അതിനെല്ലാം ഒരു 3 4 മാസം 5 മാസമൊക്കെ കൊടുക്കണം.
5 മാസം വരെ കൊടുക്കാം.
അതിനകത്തൊക്കെ എന്താ പറ്റാനാണ്? പിന്നെ പുതിയ വണ്ടികളല്ലേ അതൊക്കെ. നല്ല ക്ലീൻ വണ്ടി ഇരിപ്പുണ്ട്. ഫസീനോ 2021 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി.
എങ്ങനെയാ ഓണർഷിപ്പ് വരുന്നത്?
നമുക്ക് ഈ വണ്ടി കൊടുക്കാം ഒരു 69 രൂപയ്ക്ക് കൊടുക്കാം.
69.
2021 22 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
അതുപോലെ തന്നെ ജൂപ്പിറ്റർ വേണമെങ്കിൽ നമുക്ക് ഫുൾ എമൗണ്ട് ഫിനാൻസ് കൊടുക്കാം. നമുക്ക് ഇത് 42 രൂപയ്ക്ക് കൊടുക്കാം.
42,000.
2018 മോഡൽ വണ്ടി.
ഓക്കെ,
നമ്മുടെ പ്ലഷർ ലിമിറ്റഡ് എഡിഷൻ വണ്ടി. ആ വണ്ടി വരുമ്പോഴത്തേന് നമുക്ക് ഒരു 35 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
അലോയ് വീലൊക്കെ വരുന്ന മോഡലാ.
2018 ലാസ്റ്റ് ലിമിറ്റഡ് എഡിഷൻ വരുന്ന വണ്ടിയാണ്.
ആ,
ആ വണ്ടി നമുക്കൊരു 35 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഒരു 5 രൂപയ്ക്ക് ഉള്ളവർക്കെല്ലാം വണ്ടി എടുത്തുകൊണ്ട് പോകണം, അതാണ് നമ്മുടെ ആഗ്രഹം.
MD ഇരിപ്പുണ്ടല്ലോ.
MD 2021 model, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എങ്ങനെയാ ഓണർഷിപ്പ്?
എൻ്റെ പൊന്നു കുഞ്ഞാ, സ്റ്റിക്കർ പോലും ഇളക്കി കളഞ്ഞിട്ടില്ല. 1.48 ഉള്ളവർക്ക് വന്ന് വണ്ടി എടുത്തോണ്ട് പോകാം.
1,48,000 രൂപ.
1,48,000 എന്നുള്ള എന്തായാലും ഇവിടെ ഞാൻ കുറച്ച് കൊടുക്കും. അതിനകത്ത് ചെറിയ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാമെന്ന്, ഒരുപാടങ്ങ് കുറയത്തില്ല.
മാക്സിമം കുറയ്ക്കും.
വണ്ടി അതുപോലത്തെ വണ്ടികൾ നമ്മൾ എടുത്ത് വെക്കുന്നത്.
ഓക്കെ, ഇപ്പൊ സ്പോർട്സ് വണ്ടിയൊക്കെ മിനിമം എത്രയാ ഡൗൺ പറയണേ?
ഒരു 30 രൂപ ആ റേഞ്ചിനകത്തുണ്ടെങ്കിൽ നമുക്ക് എടുത്തോണ്ട് പോകാം.
അടയ്ക്കണം.
അതുപോലെ തന്നെ NS 200 വരുന്ന 2018 19 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി നമുക്ക് ഈ ഒരു 83,000 രൂപയ്ക്ക് നമ്മുടെ വീഡിയോ കൊണ്ട് വരുന്നവർക്ക് നമ്മൾ കൊടുക്കും.
ആ, NS 200. ആ,
അതിനകത്ത് ഒരു 12 രൂപ 15 രൂപയ്ക്ക് അകത്തുണ്ടെങ്കിൽ വണ്ടി നമുക്ക് കൊണ്ടുപോകാം.
83,000
ബാക്കി നമുക്ക് ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
ഇറക്കാനായിട്ട് പറ്റും.
2021 FZ
ആ, രണ്ട് വെർഷൻ ഇരിപ്പുണ്ട്. വെർഷൻ 2 ഉണ്ട്, 3 ഉണ്ട്.
രണ്ടുണ്ട്, വെർഷൻ 2 ഉണ്ട്, വെർഷൻ 3 ഉണ്ട്.
ആ,
2021 വണ്ടി വരുമ്പോൾ നമുക്ക് 85 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
85
85 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുത്തു വിടാം, കുഴപ്പമൊന്നുമില്ല.
നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും. ആ,
പിന്നെന്തോ തീർച്ചയായിട്ടും കൊടുക്കാം. നമ്മുടെ വീഡിയോ കൊണ്ടുവരുന്നവരെ കണ്ടി പറയുന്ന വിലയ്ക്ക് കണ്ടാന്ന് വണ്ടി എടുത്തോണ്ട് വന്നത്. ഇവിടെ വന്ന് എന്തൊക്കെ വാങ്ങിക്കാൻ പറ്റുമോ അതെല്ലാം വാങ്ങിച്ചോണ്ടേ അവർ ഇറങ്ങത്തുള്ളൂ. 2018 മോഡൽ വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
ആ,
അതിന്റെ നട്ട് ബോൾട്ട് ഉള്ളവർ വേണമെങ്കിൽ കാണിച്ചു കൊടുത്തു, ആ ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
ഇതിന് നല്ല മൈലേജ് ആണ് വെർഷൻ 2.
പിന്നെന്തോ നമുക്ക് 59 രൂപയ്ക്ക് ആ വണ്ടി കൊടുത്തേക്കാം.
59,000 രൂപ. ഓക്കെ.
59,000 രൂപയ്ക്ക് ആ വണ്ടി കൊടുത്തേക്കാം.
ആ, ഇനി ലോ ബഡ്ജറ്റ് ഏതുണ്ട് വേറെ?
ലോ ബഡ്ജറ്റ് വണ്ടികൾ നമുക്ക് അധികം വേണ്ടി ഇല്ലല്ലോ, ഞാൻ പറഞ്ഞില്ലായിരുന്നു.
ഇല്ല.
നമ്മളെ എല്ലാവരും ചോദിച്ച ഒരു എൻക്വയറി വരുന്ന ഒരു വണ്ടിയുണ്ട്, വാ കാണിച്ചു തരാം.
അതേതാ?
2018 മോഡൽ ഒരു വീഗോ.
ആ,
ഈ പറയുന്നോട്ട് വീഗോ വീഗോ എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. വണ്ടി ഒന്ന് കാണിച്ചു നോക്കി, എങ്ങനെയുണ്ട് വണ്ടി?
TVS Wego. അത്യാവശ്യം മൈലേജ് ഉണ്ട്.
മൈലേജ് മാത്രമല്ല, ഈ വണ്ടിയുടെ ക്വാളിറ്റി കണ്ടോ?
അതുപോണക്ക്
ഒരു ചെറിയ സ്ക്രാച്ചെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയേ.
അത്രയ്ക്ക് നീറ്റായിട്ടുള്ള വണ്ടി.
അത്രയ്ക്ക് നീറ്റായിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള വണ്ടി, സിംഗിൾ യൂസ് വണ്ടി.
ആ,
ഇത് നമുക്ക് ഫൈനൽ ഒരു 2018 വണ്ടി ഒരു 30 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കും.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം ഇത്?
ഡൗൺ പേയ്മെന്റ് വരുമ്പോഴത്തേന് നമുക്ക് വണ്ടി ഉണ്ടോ?
ആ, നീറ്റ്.
വണ്ടി എങ്ങനെയുണ്ട്? ഒരു ടയർ ഭാഗങ്ങൾ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഇതൊക്കെ വീഗോ ഒക്കെ എടുക്കുന്നവർക്ക് ചുമ്മാ കിടന്നങ്ങ് ഓടാം 1-2 ലക്ഷം കിലോമീറ്റർ. അതാണ് ഇതിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് അത് പിന്നെ അനുഭവം ഉള്ളതുകൊണ്ട് പറയാം. നമ്മുടെ അപ്പച്ചിയുടെ മോൻ്റെ ഇരിപ്പുണ്ട് സാധനം. അവർക്ക് ഇൻവെർട്ടറിന്റെ ഒക്കെ പരിപാടിയാണ്.
ആ,
ഒരെണ്ണം ഞാൻ കൊടുത്തിട്ട് ഏതാണ്ട് 5-6 വർഷമായി, ഇപ്പോഴും കിടന്ന് ഓടുവാ സാധനം.
ഇനിയിപ്പോ പോളിഷ് ചെയ്യാനായിട്ടുള്ള വണ്ടി ഉണ്ടല്ലോ.
അത് 2020 220 കാണിയിരിക്കും, നല്ല ക്ലീൻ വണ്ടി.
20. ആ,
20 സംതിങ് കിലോമീറ്റർ ആകപ്പാട് ഓടിയിട്ടുള്ള വണ്ടി.
ഉണ്ടല്ലോ.
ആ ഗ്ലാമറോ വണ്ടികൾ വന്നതേ ഉള്ളു.
ആ, അപ്പം ഏറ്റവും ലോ കിലോമീറ്റർ ഓടിയ വണ്ടികളും
ലോ കിലോമീറ്റർ ഓടിയ 2023 ഗ്ലാമർ എക്സ്ട്രാക്ക് വരുന്നത്.
ആ
ഇതൊക്കെ വെറും 10,000-നകത്ത് ഓടിയ വണ്ടികളാണ്.
10,000-നകത്ത്.
പിന്നെന്തോ ഈ വണ്ടികളൊക്കെ നമുക്കൊരു 78 രൂപ വെച്ച് ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുത്തു കളയാമെന്ന്. കമ്പനി വിലയേക്കാളും ഒരു 10-40,000 രൂപ നമുക്ക് കുറച്ച് കൊടുക്കാം. വെറും 10,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
10,241. ആ
അതുപോലെ NS 200 2018 വണ്ടി.
ആ
NS 200 ഒക്കെ നല്ല ക്വാളിറ്റി വണ്ടി ഇപ്പം വന്നിറങ്ങിയതുള്ളൂ. അതിൻ്റെതായ പോരായ്മകളുണ്ട്. അതെല്ലാം പോളിഷും കാര്യങ്ങളും സർവീസും എല്ലാം ചെയ്ത് ക്ലീൻ ആക്കി കൊടുക്കും. അതുപോലെ തന്നെ ഡൊമിനാർ
400
2017 ഡൊമിനാർ ലോ ബഡ്ജറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി, 90 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി. ഇതൊക്കെ
എത്രയാ കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ ഒക്കെ ലോ കിലോമീറ്റർ വണ്ടികളാണ്. 10, 15, 20-നകത്തൊക്കെ ഓടിയ വണ്ടികളാണ്.
13,000.
ഇതെല്ലാം ഷോറൂം ഹിസ്റ്ററി ഉള്ള വണ്ടി, ഇന്ന് വന്ന വണ്ടികളാണ്.
ആ,
കണ്ടിരിക്കുന്ന അലുവ പീസ് വണ്ടി 2023
ഷോറൂമിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന അതേ സെറ്റിൽ തന്നെ ഇരിക്കുന്നല്ലേ?
NS 200 അതേ കണ്ടീഷനിൽ ഇരിക്കുന്ന സാധനങ്ങൾ കൊടുക്കുക.
ആ,
1.55-ന് കൊടുക്കുക.
1,55,000 രൂപ.
1,55,000 കമ്പനി വിലയെക്കാളും കൂടുന്ന 1 ലക്ഷം രൂപ കുറച്ച് കൊടുക്കുന്നു.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം? അപ്പൊ ഇതാ
കൊടുന്ന 10-30 രൂപ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ഫിനാൻസ് കൊടുക്കാം. 30 രൂപ കൊണ്ട് ഈ പോലെ വണ്ടി ഞാൻ കൊടുത്തു കൊടുക്കും.
30 രൂപ ഉണ്ടെങ്കിൽ എടുക്കാം.
പിന്നെന്താ പുത്തൻ വണ്ടി 2023 വണ്ടി.
അച്ഛന്മാരെ, അപ്പോൾ അതെ ഓൾമോസ്റ്റ് ഇവിടെ ഉള്ള എല്ലാ വണ്ടികളും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഷോറൂമിന്റെ ലൊക്കേഷൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു.
ഇത് നമ്മൾ കായംകുളം ആലപ്പുഴ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് പുതിയകാവ് കരുനാഗപ്പള്ളി പുതിയകാവ് എത്തുന്നതിന് തൊട്ട് മുന്നേ, കൊല്ലം ഭാഗത്തു നിന്ന് വരുന്നവർക്കാണെങ്കിൽ പുതിയകാവ് കഴിഞ്ഞൊരു 100 മീറ്റർ മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡ്.
ആ, ഓക്കെ ഓക്കെ. ഇനി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ മാക്സിമം ഈ പറഞ്ഞ പ്രൈസിങ് അവരെ വിഷമിപ്പിച്ച് വിടരുത്.
ഇവിടെ നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്ക് അനുഭവമുള്ളതാണ്. വീഡിയോ കണ്ട് വരുന്നവർക്കും അല്ലാത്തവർക്കുള്ള പ്രൈസുകളും ഇതിനകത്തുനിന്ന് വീഡിയോ കണ്ട് വരുന്നവർക്ക് എത്രത്തോളം ചെയ്തു കൊടുക്കാം അത്രത്തോളം നമ്മൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്.
ആ ആ ഓക്കെ,
പിന്നെ അതിനകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് വണ്ടിക്കും വാറണ്ടിയും കൊടുക്കുന്നുണ്ട് അവർക്ക്.
ഉണ്ട്. ഓക്കെ, ആ, അപ്പോൾ
അതാണ് നമുക്ക് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഇപ്പൊ തന്നെ ഇപ്പൊ നമ്മുടെ ഈ ഒരു കസ്റ്റമർ ഇവിടെ വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്.
ലാസ്റ്റ്
ഇപ്പൊ നമ്മുടെ ഒരു കസ്റ്റമർ വണ്ടി എടുക്കാൻ വേണ്ടി വന്നത്, അവരെടുത്ത് നമുക്ക് അഭിപ്രായങ്ങൾ ചോദിക്കാം. ആ നമുക്ക് ചോദിക്കാം.
ചോദിച്ചു നോക്കാം അല്ലേ? ഓക്കെ, അപ്പം ഡിയോ ആണ് എടുത്തത്. നമ്മൾ ആ കാണിച്ച റെഡ് വണ്ടി സെയിലായി.
ആ ഡിയോ എടുത്ത് 2006 വണ്ടി അവർക്ക് കൊടുത്തത് സെയിലായി. ആ ബ്ലൂ ഡിയോ കൂടെ ഉള്ളു.
ഇനി ഒരു ബ്ലൂ ഡിയോടെ ഉള്ളത്.
നാളെ പുതിയ ഡിയോകൾ വരും.
ഓക്കെ, അപ്പോൾ വണ്ടി എടുത്ത സാറാ, വണ്ടി എടുത്തേ മേഡമാണോ? എങ്ങനെയുണ്ട് ഇവരുടെ ഡീലിങ് എങ്ങനെയുണ്ട്?
ഡീലിംഗ് ഒക്കെ വളരെ നല്ല ഡീലിംഗ് ആണ്.
ആ, ഇതാണ് അപ്പോൾ വണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ thank you madam. അപ്പോൾ മുസഫർ, അപ്പോൾ ദേ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.